B J പിയിൽ പോകാൻ ചർച്ച നടത്തിയെന്ന ആരോപണം തള്ളി L D F convener E P Jayarajan. തനിക്കെതിരെ കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും ചേർന്ന് ആസൂത്രിത ഗൂഢാലോചന നടത്തിയെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ep jayarajan കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ കണ്ടുവെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണം ഇ പി സ്ഥിരീകരിച്ചു. തന്റെ മകന്റെ ഫ്ളാറ്റിലെത്തി ജാവദേക്കർ കണ്ടുവെന്നും വീട്ടിൽ വന്നയാളോട് ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയുമോ എന്നും ഇ പി ചോദിച്ചു.
എൻ്റെ അടുത്ത് ആകെ അദ്ദേഹം വന്നു, കണ്ടു, പരിചയപ്പെട്ട് എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ടത് പരിചയപ്പെടാൻ വന്നതാണ്. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? ഞാൻ പറഞ്ഞു രാഷ്ട്രീയമൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. തീർന്നു.
ഈ പ്രകാശ് ജാവദേക്കറാണ് ജയരാജേട്ടാ ഈ പത്മജയൊക്കെ കൊണ്ടുപോയത്. അങ്ങനെ വഴിയെ പോകുന്നൊരു നേതാവായിട്ട് അങ്ങനെ കരുതാൻ പറ്റുമോ? എന്തെങ്കിലും ലക്ഷ്യം വെച്ച് കാണും ചിലപ്പോൾ പുള്ളി.
ജാവേദ്കറാണ്.
ആ, ഈ പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോകാൻ നോക്കിയ.
അല്ല, എനിക്കത് ഞാൻ എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അതെ അതെ.
ജാവേദ്കറുടെ കാര്യം പറയാൻ ഞാനാരാ?
ഓക്കെ ചേട്ടാ, thank you.
ഞാൻ എൻ്റെ കാര്യം പറയുന്നു. എനിക്ക് പിന്നെ ഒരു കള്ളത്തരം പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് അങ്ങ് പറയും, തുറന്ന് പറയും. പിന്നെ അവസരവാദികളും സ്വന്തം താല്പര്യക്കാരും കുറേ ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവരുടെ കാര്യം അവർ നോക്കിക്കോളുക, നിങ്ങൾ നോക്കിക്കോളുക.
അന്നെന്ന് കരുതുന്നുണ്ടോ എന്തെങ്കിലും രാഷ്ട്രീയം?
ഞാൻ ഞാൻ അപ്പോഴും ഇപ്പോഴും ധരിക്കുന്ന അങ്ങനെ പ്രത്യേക ലക്ഷ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഞാൻ പറഞ്ഞു എന്താ വന്നത്? അല്ല, ഞങ്ങളിവിടെ പിന്നെ നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. അതേപോലെ രാഷ്ട്രീയ കാര്യത്തിൽ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഞാൻ പോകാൻ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന്. ഓ, വളരെ thanks പറഞ്ഞു. നിങ്ങളെ കാണാൻ എന്നോട് പറഞ്ഞു കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം എന്ന് പറഞ്ഞ് പിരിഞ്ഞു.
ജയ
എന്നോടൊപ്പം തന്നെ ഇറങ്ങി അദ്ദേഹം. ഞാൻ പറഞ്ഞു രണ്ടോ
ഒറ്റ കാര്യം കൂടി. ജയരാജനോട് രാഷ്ട്രീയ ബോധ്യം കാണില്ല പല കാര്യങ്ങളിലും. അപ്പോൾ പ്രകാശ് ജാവദേക്കർ വന്നതാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു?
അല്ല, ഞാൻ ഞാൻ അദ്ദേഹം പറഞ്ഞതിൽ വിശ്വസിക്കുകയാണ്.
ആ,
അതുവഴി പോകുമ്പോൾ പരിചയപ്പെടാൻ, എന്നെ പരിചയപ്പെടാനും ഞാനൊരു പരിചയപ്പെടാൻ ഒരാൾ വന്നാൽ ഞാനതിനകത്ത് വിശ്വസിക്കേണ്ട കാര്യം?
അത്രേ ഉള്ളൂ.
എന്നോട് പറഞ്ഞ കാര്യങ്ങളേ എനിക്കുള്ളൂ. എനിക്കതേ.
കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും നാല് മാധ്യമപ്രവർത്തകരും ചേർന്നാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. ഇതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം നടത്തിയ ഈ ആരോപണങ്ങൾ. സുധാകരന്റെ ബി ജെ പിയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാൻ നടത്തിയ നീക്കം മാത്രമാണ് തനിക്കെതിരായ ആരോപണമെന്നും താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ചർച്ച നടത്തിയെന്നും അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും ep jayarajan പറഞ്ഞു. സുധാകരനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ആന്തരിക ബന്ധമുണ്ട്. ചില മാധ്യമങ്ങളാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. മകനും ശോഭയും തമ്മിൽ ബന്ധമില്ല. കല്യാണത്തിന് എറണാകുളം വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. ശോഭയുടെ മൊബൈൽ വാങ്ങി പരിശോധിക്കണം. ശോഭയും ദല്ലാളും തമ്മിലുള്ള ബന്ധത്തിൽ ഞങ്ങളെ വലിച്ചിഴക്കേണ്ട. ആരോപണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കും. ദല്ലാൾ നന്ദകുമാറിനൊപ്പം പോകേണ്ട കാര്യം എനിക്കെന്താണ്? പ്രകാശ് ജാവദേക്കർ എന്നെ കാണാൻ വന്നിരുന്നു. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ മകന്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലാണ് വന്നത്. ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. എന്താണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ അതുവഴി പോയപ്പോൾ കണ്ട് പരിചയപ്പെടാൻ വന്നതാണെന്ന് മാത്രം പറഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചു. അത് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. നന്ദകുമാറും ജാവദേക്കറിന്റെ ഒപ്പമുണ്ടായിരുന്നുവെന്നും ഇ പി സമ്മതിച്ചു. News desk you talk.